ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ടിപ്പാണ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്ത്രീകൾക്കായിരിക്കും കൂടുതൽ ഉപയോഗപ്പെടുക. എന്താണ് ആ ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് ഓർണമെന്റ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്ത്രീകളാണ്. നമ്മൾ പ്രത്യേകിച്ചിട്ട് നമ്മുടെ കഴുത്തിൽ കറുത്ത ഒരു പാട് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഫാൻസി ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതൽ. അപ്പൊ കഴുത്തിന്റെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ കറുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ടുകളിൽ, കാൽമുട്ടുകളിൽ എല്ലാം കറുത്ത ഒരു പാട് വരും. ഇതുപോലുള്ള പാടുകൾ നമ്മൾ പല ക്രീമുകളും തേക്കാറുണ്ടാവും, അല്ലെങ്കിൽ പല മെഡിസിനും ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ അതിനേക്കാളൊക്കെ നല്ല റിസൾട്ട് തരുന്ന വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവർക്കും പറയുന്ന പോലെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു മെയിനായിട്ടൊരു പ്രശ്നമാണ് നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള ഒരു കറുപ്പ് പാട്. അപ്പോൾ അതിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആദ്യം അതിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. കാരണം വളരെ ചിലവ് കുറഞ്ഞ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നമുക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ചായ, കാപ്പി, ജ്യൂസൊക്കെ ഉണ്ടാക്കാനല്ലേ. പക്ഷെ നമ്മുടെ ഒരു സൗന്ദര്യപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പഞ്ചസാര ഉപയോഗിക്കാറുണ്ട് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്ക്രബ്ബറാണ് പഞ്ചസാര. നമ്മൾ ഫേസ് വാഷ് ഒന്നും നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട യാതൊരു കാര്യമില്ല. ഒരു മുറി തക്കാളി കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫേഷ്യലിങ്ങൊക്കെ വളരെ ഈസിയാണ്. നമ്മുടെ അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളതാണ് നാരങ്ങ. അപ്പോൾ നമുക്കൊരു നാരങ്ങ ഫുള്ളായിട്ട് ആവശ്യമില്ല. ഒരു മുറി നാരങ്ങയുടെ നീരാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർക്കാം. ഒരുപാട് ലൂസാവുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ എടുക്കരുത്. അപ്പോൾ നമുക്ക് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നാരങ്ങ നീരൊന്നും കൂടി ചേർക്കാം കേട്ടോ. ഇനി അടുത്ത ഒരു മെയിനായിട്ടുള്ള ഐറ്റം, ഇത് വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. നമ്മൾ മെയിനായിട്ട് ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഒരു ബ്യൂട്ടി ടിപ്സിന് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനം കൂടെയാണ് കേട്ടോ. ഗോതമ്പ് മാവാണ്, ഗോതമ്പ് പൊടി. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യം എത്രയാണെന്നുള്ള ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കഴുത്തിൻ്റെ ഭാഗത്താണ് കൂടുതൽ കാണുന്നത്, കൂടാതെ കൈമുട്ടുകളിലും കാണാറുണ്ട്. അപ്പോൾ നാരങ്ങ നീര് കുറച്ചും കൂടെ നമുക്ക് ഒഴിക്കാം, കാരണം ആ ഗോതമ്പ് മാവും അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവാനുള്ള ഒരു തരത്തിലുള്ളത്. നമ്മൾക്ക് വെള്ളം ഉപയോഗിക്കാതെ നാരങ്ങയുടെ നീരിൽ തന്നെ ഇതിൻ്റെ മിക്സ് കറക്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കൺസിസ്റ്റൻസി. ഒരു ഫേസ് പാക്ക് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ്, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു മുറി ചെറുനാരങ്ങ. ഇതെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് അളവ് കറക്റ്റായിട്ട് നിങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമ്മൾ fridge ഇൽ വെച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ ഇതുപോലെ ഫ്രഷായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റേതായ എഫക്റ്റ് കറക്റ്റായിട്ട് ഉണ്ടാവുള്ളൂ. ഇനി അതിനുശേഷം ഞാൻ ഇനി ഉപയോഗിക്കാൻ പോകുന്നത്, നിങ്ങൾക്കത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. 3 തുള്ളി ഗ്ലിസറിനാണ്. നിങ്ങൾക്കത് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഗ്ലിസറിനും തേനൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണം തരുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ തേൻ ഉപയോഗിച്ച് കൊടുക്കുന്നത് സ്കിന്നിന് വളരെയധികം സ്മൂത്ത് ആവും. പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മിക്സിംഗ് ആണ്. കഴുത്തിന് ചുറ്റും കറുത്ത പാട്, കണ്ണിന് താഴെ ഉണ്ടാവുന്ന കറുപ്പ് പാട്, നമുക്ക് ശരീരത്തിന്റെ ഏത് ഭാഗത്തും ഉപയോഗിക്കാവുന്നതാണ്. ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു 1 വീക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതിൽ ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണെങ്കിലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് തേക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ കനത്തിലൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് 1 മണിക്കൂർ നമ്മൾ ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ മാക്സിമം രാത്രി ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് സേഫ്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കഴുകി കളയേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുപോലെ ചെയ്യുക. നൈസായിട്ടല്ലാതെ അത്യാവശ്യം ഒരു കനത്തിൽ തന്നെ നമ്മളത് തടവി കൊടുക്കണം. അപ്പോൾ ഏത് ഭാഗത്തും നിങ്ങൾക്ക് ഇത് പുരട്ടാവുന്നതാണ്. ഒരു അരമണിക്കൂറിന് മേലെ സമയം ഇത് നമ്മൾ കഴുകിക്കളയാനോ തുടച്ചു കളയാനോ പാടില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം ഒരു ടിഷ്യൂ എടുത്തിട്ട് ആദ്യം ഒന്ന് നല്ല രീതി ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഡെയിലി ഒരു തവണ നമുക്ക് ഉപയോഗിച്ചാൽ മതി. 3-4 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. അപ്പോൾ എത്ര പഴകിയ ഡാർക്ക്നെസ് ആണെങ്കിലും ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ ടിഷ്യൂ കൊണ്ട് തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം സാധാ വെള്ളത്തിൽ നമുക്ക് കഴുകിയെടുക്കാം. ചൂടുവെള്ളം വേണമെന്നില്ല, ഐസ് വാട്ടർ വേണമെന്നില്ല, ഒന്നുമില്ല. നമ്മൾ സാധാ ടെമ്പറേച്ചറിലുള്ള വെള്ളം കൊണ്ട് ഒന്ന് കഴുകിയെടുക്കാം. സ്വർണ്ണമാണെങ്കിൽ പോലും പലർക്കും അലർജി ഉണ്ടാവാറുണ്ട്. റോൾഡ് ഗോൾഡ് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ചെറിയ രീതിയിൽ വന്നതിന് ശേഷം പിന്നെ അത് കൂടി കൂടി നല്ല രീതിയിൽ കളർ മാറും സ്കിന്നിന്റെ. അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു സൊല്യൂഷൻ വളരെ വളരെ ഉത്തമമാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവര് ഇതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഈ ഒരു കാര്യം ചെയ്ത് നോക്കണേ. വളരെ ഈസി ആയിട്ട് ശരീരത്തിലെ ഏത് ഭാഗത്തുള്ള കറുപ്പ് പാടുകളും വളരെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതും ഒരുപാട് ചെലവില്ലാത്ത നമ്മൾക്ക് തന്നെ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത് നമുക്ക് എല്ലാവർക്കും ഒട്ടുമിക്ക പേർക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് നമ്മുടെ കഴുത്തിന്റെ ഈ ഭാഗത്ത് ഉണ്ടാകുന്ന കറുപ്പ്, അതുപോലെ കൈമുട്ട്, കാൽമുട്ടില്, കണ്ണിന്റെ താഴ്ഭാഗത്ത് ഉണ്ടാകുന്ന കറുപ്പ്. ഇതെല്ലാം മാറാൻ വേണ്ടിയിട്ട്, വളരെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഉള്ള സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് മാത്രം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇതുപോലെ ഡെയിലി ഒരു തവണ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ലൈവായിട്ട് റിസൾട്ട് കാണാൻ പറ്റുന്നതാണ്. ഇനി പ്രത്യേകിച്ച് അതിനുള്ള കെമിക്കലായിട്ടുള്ള ക്രീമുകളോ അല്ലെങ്കിൽ മെഡിസിൻ ഒന്നും എടുക്കേണ്ട യാതൊരു കാര്യമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടണമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.